بسم الرحمن الرحيم <applause> ولئن أتيت الذين أوتوا الكتاب بكل آية ما تبعوا قبلتك وما أنت بتابع قبلتهم وما بعضهم بتابع قبلة بعض ولئن اتبعت اهواءهم من بعد ما جاءك من العلم انك اذا لمن الظالمين. السلام عليكم ورحمه الله وبركاته. بسم الله الرحمن الرحيم، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم. وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بكمان الآية المبين تفسير بدرنا سمدمتري بدرداكلي رب سبحانه وتعالى يري നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് കൊണ്ട് തക്കവയോടെ ജീവിക്കണയെന്ന് എന്നോയും നിങ്ങളെയും ഒക്കെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു അബ്ബു സുബാൻ ഹോബത്ത് നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ ഏറ്റവും മഹത്വമേറിയ ദിവസങ്ങളിലാണ് നാം ഉള്ളത് ഇന്നലെ രക്ഷകർക്കായ ഹാജിമാർ അറഫ മൈതാനിയിൽ സംഗമിച്ചു അബ്ബിനോട് ആഴ ചെയ്തു ഇന്ന് നമ്മുടെ നാട്ടിൽ ദുൽഹിജ ഒമ്പതാണ് നമ്മളൊക്കെ അളഫ നോമ്പ് സുന്നത്താണ് നിരക്ക് ആ ഒരു അമൽ കൂടി നിർവഹിക്കുന്നവരാണല്ലോ അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് സലിഹ് അലുസൈമീൻ റഹിമയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഈ ഖുർആാൻ പഠന സംരംഭത്തിൽ വിശുദ്ധ ഖുർആാൻ അധ്യായം സ്വത്തബക്കറയിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ വചനമാണ് إذن مكّد إدكِنَدَدْ بسم الله الرحمن الرحيم ولئن تيتَ الَّذينَ أُوتُوا الْكِتابَ بِكُلِّ آيةٍ مَا تَبِعُوا قِبْلَتَكَ وَمَا أنتَ بِتَابِعٍ قِبْلَتَهُمْ وَمَا بَعْضُهُمْ بِتَابِعٍ قِبْلَتَ بَعْضٍ وَلَئِنِ اتَّبَعْتَ أَهْوَاءَهُمْ مِنْ بَعْدِ مَا جَاءَكَ مِنَ الْعِلْمِ إِنَّكَ إِلَى اللَّهِ الظالمين قِبْلَ مَا تُ അടുത്ത രണ്ട് മൂന്നായത്തുകളും അതിൻ്റെ ഒരു പൂർത്തീകരണമെന്നോളമുള്ള സംസാരം തന്നെയാണ് വരുന്നതും അപ്പം കഴിഞ്ഞ മൂന്ന് നാല് ആയത്തുകളിലായി കിബില മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത് പ്രവാചകർ സുല്ലാഹു അഹി വസല്ലമ്മ ബൈത്തുൽ മുഖന്ന കിബിലയിൽ നിന്ന് കഴിബയെ കിബിലയാക്കി തിരികയാണ് റബ്ബിൻ്റെ കൽപ്പന പ്രകാരം അതേ തുടർന്ന് വേലക്കാരായ യഹൂദികളും സാധാക്കളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളുമായി വരുന്നു മക്കയിലെ മുസ്ലിങ്ങുകൾ പോലും ആക്ഷേപിക്കുന്നു മദീനയിലെ മുനാഫക്കൾ കബടന്മാർ പ്രവാചകൾക്ക് സ്ഥിരതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും സംശയം ജനിപ്പിക്കാൻ ഇത് നിമിത്തമാക്കി മാറ്റുന്നു എന്നാൽ കബിലെ മാറ്റത്തിൻ്റെ ഉദ്ദേശമെന്ത്യെന്ന് അല്ലാഹുത്തായ വിശദമായി വിശദീകരിച്ചു പ്രവാചുകളുടെ താല്പര്യത്തെ അല്ലാഹുത്താല യാഥാർത്ഥ്യമാക്കി കൊടുത്തതും ആരൊക്കെയാണ് ലബിയെ പിന്തുടരുക ആരാണ് പിന്മാറിക്കളയുക എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു മാറ്റം അള്ളാഹുത്തല്ല കൊണ്ടുവന്നത് എന്നും അള്ളാഹുത്തല്ല അവിടെ വ്യക്തമാക്കുന്നു ശേഷം അപ്പം പറഞ്ഞു നിങ്ങൾ എവിടെയാണെങ്കിലും ശരി മസുരഹറാമിൻ്റെ ഭാഗത്തേക്കാണ് നിങ്ങൾ തിരിയേണ്ടത് അത് ലോകത്ത് എവിടെയാണെങ്കിലും വേദക്കാരായ ആളുകൾ അവർക്കറിയാം ഇതാണ് സത്യമെന്ന് ശരിയായ കിബിലിയായി മുസ്ലിമീങ്ങൾ സ്വീകരിക്കുക കഴിവയെ തന്നെയാണ് എന്ന് യഹൂദികൾക്കറിയാം നസോറാക്കൾക്കറിയാം വേദക്കാർക്കറിയാം അവരറിഞ്ഞുകൊണ്ടാണ് അവർ നിഷേധവും ഈ വക ആക്ഷേപങ്ങളുമായി വരുന്നത് അതൊന്നും അല്ലാഹു അറിയാതെ പോകുന്നില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനത്തിൽ നാം കണ്ടു ഇനി അള്ളാഹു താല യഹൂദി നസോറാക്കളുടെ ഈ ഒരു പൊതു സ്വഭാവം ഈ രംഗത്തും ബാധകമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വചനം വലൈ നത്തൈത്തല്ലരി ഊത്തു കിത്താബിക്കുല്യ ആയ വേദക്കാരായ ആളുകൾക്ക് താങ്കൾ എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളുമായി ചെന്നാലും ശരി നിങ്ങളുടെ കിബിലയെ അവർ പിൻപറ്റുകയില്ല അത് സത്യമല്ലാത്തത് കൊണ്ടല്ല തെളിയിക്കാനും ബോധ്യപ്പെടുത്താനും കഴിയുന്ന എന്തെല്ലാം ആയത്തുകൾ ചൂണ്ടിക്കാണിച്ചാലും കിബിലയെ സ്വീകരിക്കാൻ അവർ തയ്യാറാവുകയില്ല ഒമാ أن هذا المشروع الذي يجب أن يكون في <applause> هذه المرحلة، وأن يكون في هذه المرحلة، وأن يكون في هذه المرحلة، وأن يكون في من المرحلة، وَلَئِنِ يكون في مِنْ بَعْدِ مَا يكون مِنْ هذه إِنَّكَ يكون അവിടെ ഇച്ചകൾക്കൊപ്പിച്ചിലബിയെ താങ്കളെ കാണാൻ നിലകൊള്ളുന്നുവെങ്കിൽ താങ്കൾ തീർച്ചയായും ലാലിമിയങ്ങളിൽ പെട്ടവർ തന്നെയാകുമെന്ന ഒരു താക്കീത് കൂടി അല്ലാഹുദല പ്രവാചകർക്കിവിടെ നൽകുകയും ചെയ്യുന്നു പ്രധാനപ്പെട്ട ഒരു നാലഞ്ചു കാര്യങ്ങൾ ഈ ഒരു വചനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് വ്യക്തമാണ് ഒന്നാമതായി അല്ലാഹുദല പറഞ്ഞത് ഊത്തു കിത്താബിക്കു താങ്കൾ ഈ വേദക്കാർക്ക് എല്ലാ ദൃഷ്ടാന്തങ്ങളുമായി എല്ലാ ആയത്തുകളുമായി വന്നാലും ശരി മാതൃ ക്രിമിലത്തക്ക താങ്കളുടെ ക്രിമിലയെ അവർ പിൻപറ്റുകയില്ല എന്നാണ് അഹുത്തനെ പറഞ്ഞത് ആരംഭിച്ചത് വല ഇൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് വ ല ഇൻ ല എന്നുള്ളത് തീർച്ചയായും എന്ന അർത്ഥത്തിലാണ് പലപ്പോഴായി പറഞ്ഞുപോയ കാര്യമാണ് ഇൻ എന്നുള്ളത് ഒരു ഷർത്തിനെ ഉപാധിയെ അറിയിക്കുന്ന പദവുമാണ് അവിടെ സാങ്കല്പികമായ ഒരു സത്യം കസമ് ഉണ്ട് എന്നുകൂടിയാണ് ഭാഷാപരമായി മനസ്സിലാക്കേണ്ടത് അപ്പോൾ അവിടെ ഒരു കസം സത്യം ചെയ്യലുണ്ട് ഒരു ഷർത്തുമുണ്ട് അതുകൊണ്ട് പടച്ചറപ്പാണ് സത്യം എന്നർത്ഥം എന്നർത്ഥം അവിടെ ഒല്ലാഹി ല ഇൻ അത്തെയ എന്നർത്ഥമായിരിക്കും

താങ്കൾ ചെന്നാലും അവരിലേക്ക് താങ്കൾ ചെന്നാലും ബി അൽ എന്നാണ് ഇവിടെ ഷെയ്ഖ് പറയുന്നത് ബാസാഹേബത്തിൻ്റെ ബാ ആണ് അറബി ഭാഷയിൽ വ്യത്യസ്ത തലങ്ങളിൽ ബാ ഉപയോഗിക്കുന്നുണ്ട് അതിൽപ്പെട്ട ഒരു ബാ ആണ് ബാ ഉൽ മുസാഹെബ അഥവാ ആയ നർത്തം എല്ലാ ആയത്തുമായി താങ്കൾ ചെന്നാലും എന്നർത്ഥമാണ് അപ്പോൾ വരിക അങ്ങനെ വന്നാലും ശരി ആയത്തു താങ്കൾ ചെല്ലുന്ന കാര്യം സത്യമാണ് എന്ന് തെളിയിക്കാവുന്ന തെളിവുമായി അടയാളങ്ങളുമായി താങ്കൾ ചെന്നാലും ശരി മാ തബിരത്തക്ക നബിയെ താങ്കളുടെ കിമിലയെ അവർ സ്വീകരിക്കുകയില്ല പിൻപറ്റുകയില്ല അഥവാ ആയത്തുകൾ എന്തെല്ലാം തെളിവുകളും അടയാളങ്ങളുമായി താങ്കൾ ചെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും നബിയെ താങ്കൾ സ്വീകരിച്ച കിബിലയെ അവർ സ്വീകരിക്കുകയില്ല അവർക്കൊരിക്കലും ഹക്കല്ല ആവശ്യം സത്യമേതാണോ അത് സ്വീകരിക്കാമെന്ന മനസ്സുണ്ടെങ്കിൽ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ സ്വീകരിക്കും ഇവരെ സംബന്ധിച്ച് സത്യം സ്വീകരിക്കണം എന്ന മനസ്സല്ല നേരെ മുറിച്ചു പോന്നു അവർ നബിയോട് എതിരെ പ്രവർത്തിക്കുക ധിക്കാരം കാണിക്കുക എന്നാണ് അവരുടെ ആശയം അതുകൊണ്ട് നെബിയിലേക്ക് സ്വീകരിച്ചാൽ അവർ നേരെ എതിരെ നിൽക്കുള്ളൂ ൾ അവരെ കണസ് അപ്പൊ അവർ തിരിച്ചും പറയും അതുകൊണ്ട് അവർ നബിയെ താങ്കൾ പറഞ്ഞത് സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല എന്നൊരു പിൻപറ്റുന്നില്ല അവനാണ് വാശിയുള്ളവൻ എന്നൊക്കെ പറയുക ഇതാണ് നബിയുടെ കെമില എന്ന് അവർക്കറിയാം തൗളാത്തും മിഞ്ചിരി അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവസാനം വരുന്ന പ്രവാചകൻ കഴിവയിലേക്ക് തിരിയുമെന്ന് എന്നിട്ട് പോലും അവർ ആക്ഷേപിക്കുന്നു അപ്പം സത്യമറിയാത്തത് കൊണ്ടല്ല ഈ സ്വീകരിച്ച അസത്യമായതുകൊണ്ടല്ല അവർ അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്ന് മാത്രം അതിനാൽ ഒരു പ്രയോജനം ഉണ്ടാവുകയില്ലിയെ താങ്കൾ എന്തൊക്കെ ആയത്തുകളുമായി ചെന്നാലും അവൾക്കത് മനസ്സിലാവുകയില്ല അവൾ സ്വീകരിക്കുകയുമില്ല സ്വീകരിക്കുകയും മാ അതാണ് ബിക്കുല്യആയത്തിൻ എന്ന് പറയും ലാ ദീനഹു ുംബിയുടെ കെബില മാത്രമല്ല ദീനം അവർ സ്വീകരിക്കാൻ തയ്യാറാവുക തയ്യാറാവുകയില്ല സ്വീകരിച്ചാൽ സ്വീകരിക്കാനല്ലോ അപ്പൊ തങ്ങൾ എന്തു പറഞ്ഞു അതെല്ലാം എതിരെ പറയുക അതാണ് അവരുടെ നിലപാട് തന്നെ അതിനാൽ നബിയെ നിങ്ങളിൽ എങ്ങനെയൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ശരി അവരത് സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല ഇവിടെ മാ എന്നാ പറഞ്ഞു താങ്കളുടെ കെമിലയെ അപ്പൊ താങ്കളുടെ കെമിലയെ എന്ന് പറഞ്ഞത് കൊണ്ട് ഇത് ഈ ഉമ്മത്തിന് മാത്രമുള്ള കെമിലയാണ് എന്ന് പറയാമോ ഇല്ലേ എന്ന് ചർച്ച ഷെയ്ഖ് അവിടെ കൊണ്ടുവരുന്നുണ്ട് അവിടെ ഷെയ്ഖ് നബി സമീർ അഹമ്മദ് ഒക്കെ ബലപ്പെടുത്തി പറഞ്ഞത് എല്ലാ പ്രവാചന്മാരെയും കിമില കായ്മ എന്നാണ് കാരണം മല്ലഖു പറഞ്ഞു ഇന്ന് അവന് ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനം മക്കയിലുള്ള കഴവയാണ് ആ അയത്തിൻ്റെ ബാഹ്യാർത്ഥ പ്രകാരം എല്ലാ പ്രവാചന്മാരും സ്വീകരിച്ചു പോകുന്നത് കഴബയെ തന്നെയാണ് എന്നാണ് മാത്രവുമല്ല ഇബിനു സൈമീർ റഹമുല്ല ഷെയ്ഖുൽ ഇസ്ലാം ഇബിനി സൈമിയുടെ ഒരു വാചകം എടുത്തു കൊടുക്കുന്നു എല്ലാ പ്രവാചന്മാരുടെയും കിമിലയായിരുന്നു അവരുടെ അനുയായികളായ യഹൂദി വന്ന സോറാക്കളുമാണ് പിന്നീട് ഈ കിബിലയെ മാറ്റിമറിച്ചത് എന്നാണ് അമ്പിയാക്കൾ നിശ്ചയിച്ച കിബില കഴിവ തന്നെയാണ് അനുയായികൾ പിന്നാലത്ത് അതിൽ മാറ്റം വരുത്തിയിട്ടാണ് അവിടെ അതിന് മറ്റു കിബി സ്വീകരിച്ചത് എന്നാണ് ഇബ്രി സൈമിയ റഹിമുല്ല പറഞ്ഞത് ഉദ്ധരിച്ചു കൊണ്ട് ഇബുളൈമ ഇവിടെ ബലപ്പെടുത്തി പറയുന്നത് അതുകൊണ്ട് ഇവിടെ കിബിലത്തക്ക നബിയെ നിങ്ങളുടെ കിബില എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാത്രം കിബില എന്ന അർത്ഥം ആവി ആവണമെന്നില്ല കഴിഞ്ഞ കാലം അമ്പിലാക്കളൊക്കെ കിബിലയാണ് നബിയുടെയും കിബിലയാണ് അതുകൊണ്ടായിരിക്കും അവിടെ കിബിലത്തക്ക എന്ന് പറഞ്ഞത് ഇനി അവരുടെ മാത്രവുമല്ലവനല്ലേ അവൻ നിങ്ങളുടെ കിബിലയെ അവർ പിൻപറ്റുകയില്ല അവരുടെ അവിടെ കിമിലയെ താങ്കളും പിൻപറ്റുകയില്ല കാരണം പിൻപറ്റാൻ കഴിയില്ല കാരണം ഈ കിമിലയാണ് സത്യം എന്ന് തെളിയിക്കാവുന്ന ആയത്തുമായി നിബിതങ്ങൾ ചെല്ലുക പിന്നെ അത് അവർ സ്വീകരിക്കാതിരിക്കുമ്പോൾ എന്നാ ഈ സത്യം ഒഴിവാക്കിയിട്ട് അവരുടെ കെമിലയുടെ പിന്നാലെ നബി കൂടുക അതുണ്ടാകുമോ ഒരിക്കലും ഉണ്ടാവില്ല കാലം സത്യമാണ് എന്ന് ഒരാൾ സ്ഥാപിക്കാൻ വരികയും അത് ആളുകൾ തള്ളിക്കളയുമ്പോൾ അദ്ദേഹം അത് ഒഴിവാക്കിയിട്ട് ആളുകൾ പങ്കൂടുകയും ചെയ്യുക അതുണ്ടാവില്ലല്ലോ ഒരിക്കലും അവരെ പിൻപറ്റുക എന്നുള്ളത് സാധ്യമേ അല്ല അല്ല കൊടുത്ത വഹയെന്താണോ അതിനെ മാത്രമേ നബിതങ്ങൾ പിൻപറ്റുള്ളൂ അതുകൊണ്ട് അവൻ നിങ്ങളൊക്കെ എമ്മിലെ പിൻപറ്റുകയില്ല അത് വാശിയാണ് താങ്കൾ അവരൊക്കെ പിൻപറ്റുകയില്ല കാരണം എന്താ അവിടെ കെമിയിലെ ബാത്തിലാണ് നബിയുടെ കെമി സത്യമാണ് അവൻ നബിയുടെ ഒക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ നബിതങ്ങൾ വരുന്നത് ആ നബിതങ്ങൾ പിന്നെ അവരുടെ ബാത്തിലൊക്കെ പിൻപറ്റുമോ അത് ഏതാ ഏതെന്നാലും ഇല്ല ഒരിക്കലും ഇല്ല അതുകൊണ്ടാണ് അവിടെ മാ ഫെയിലായി പറഞ്ഞു ഇവിടെയോ എന്ന് ഇസ്മായി പറഞ്ഞു أبى بنبتوا الله ما وهذا هو السر في التعبير والله أعلم للجملة الإسمية ما أنت بتابع إسمية يا جملة بارنو الحسيم ما فهم لا يتبعون الرسول إلّا അവരെ അവ പിൻപറ്റൽ അസംഭവ്യമാണ് ആ ഒരു ആശയം അതിൽ നിന്ന് കിട്ടും അവിടെ അവിടെ കെമിലറകി പഠിപ്പിച്ച കെമിലയല്ല അതുകൊണ്ടാണ് പിൻപറ്റാത്തത് അവിടെ കെമില ആയി എന്നതുകൊണ്ടല്ല അവിടെ കെമില ശരകി പഠിപ്പിച്ചതല്ല ഇനി മുൻകാല വേദക്കാലിക്കൊക്കെ അതായത് കെമില സമ്മതിച്ചാൽ പോലും ഈ ഖുർആൻ ഈ ശരീഅത്ത് നിയമങ്ങൾ വന്നതോടുകൂടി അതെല്ലാം മൻസൂഖായിപ്പോയി അതുകൊണ്ട് വഹീന മാത്രമേ നബി നബിതങ്ങളെ പിൻപറ്റുകയുള്ളൂ അല്ലാതെ ഒരാളുടെയും ഇച്ഛകളെ പിൻപറ്റുകയില്ല അതിനാൽ നബിയെ താങ്കളുടെ കപിലയെ അവർ പിൻപറ്റുകയില്ല അവരുടെ കെമിലയെ താങ്കളും പിൻപറ്റുകയില്ല ചിലരാവട്ടെ ചിലരുടെ കവിലയെ പിൻപറ്റുകയും ഇല്ല ഒമാ ബുഹും أبريل صيلر يندو بارنجال أي الذي دينا أطر كتاب ويد عندنا نلقي <applause> بطة بريل أبر صيلر كبر كبر بين ما تَتَّبِعُ النصارى والنصارى ما تَتَّبِعُ قبلة اليهود كَلَّ إلا لأن النصارى يقولون

സമാനമായ മുഖഭാവമുള്ള മറ്റൊരാളെ കൊന്നു ഈ ഈസാനിമിയെ കൊന്നു എന്ന് പോലും അവർ വലിയ അഹ് അഭിമാനപൂർവ്വം എടുത്തുപടുകയും ചെയ്യുന്നു അതൊക്കെ ആ ശത്രുത കൊണ്ടാണ് അവർ തമ്മിൽ തമ്മിൽ ഒരിക്കലും ഒത്തുപോകുകയില്ല എന്നാൽ മുസ്ലിമുകൾക്കെതിരെ വരുമ്പോഴോ വളരെ പരസ്പരം മിത്രങ്ങളാണ് താനും മുസ്ലിമികൾക്കെതിരെ യഹൂദയും മിസ്ലാണിയും ഒന്നായി നിൽക്കുന്നു എന്നാൽ അവർ തമ്മിൽ തമ്മിലോ കഠിന ശത്രുക്കളായി നിലകൊള്ളുകയും ചെയ്യുന്നു അല്ലാഹു സ്വീകരിക്കാൻ പാടില്ല അവർ പരസ്പരം ഔളിയ ആകുന്നു തമ്മിൽ തമ്മിൽ വലിയുകളായി നിൽക്കും ഏത് വിഷയത്തിൽ മുസ്ലിമികൾക്ക് എതിരാകുന്ന കാര്യത്തിൽ എന്നാൽ അവർ മാത്രമാകുമ്പോഴോ

ബിയെ താങ്കളുടെ കെമിരയെ അവർ പിൻപറ്റുകയില്ല അവടെ കെമിലയെ താങ്കളും പിൻപറ്റുകയില്ല അവർ തമ്മിൽ തമ്മിലാവട്ടെ ഒരു കൂട്ടരുടെ കെമിലയെ മറ്റൊരു കൂട്ടനും പിൻപ് പിൻപറ്റുകയില്ല അപ്പോൾ ചർച്ച ഹല്ലി കുല് യൂതി വന്ന സ്വര യഹൂദികൾക്കും യഹൂതിൽക്കും പ്രത്യേകം പ്രത്യേകം കിമില ഉണ്ടോ ഇല്ലേ അല്ല പറഞ്ഞ അങ്ങനെയാണല്ലോ ഇവിടെ കെമിലയെ അവര് പിൻപറ്റില്ല അവിടെ കെമിലെ ഇവരും പിൻപറ്റില്ല അപ്പൊ രണ്ട് കൂട്ടർ രണ്ട് കെമിലയാണോ ഉണ്ട് ാണ് പറയുന്നു യഹൂദി ഇല ബൈത്തുൽ മുഖദ്ദസ് യഹൂദികൾ ആ ഒരു പാറ അതിനെയാണ് അവര് കെമിലയായി കണക്കാക്കുന്നത് നസോദാക്കളാവട്ടെ കിഴക്കുഭാഗത്തേക്ക് സൂര്യൻ്റെ ഭാഗത്തേക്കാണ് കിമിലയായി പരിഗണിക്കുന്നത് ഫല്യ ഹൂലിൻ അതുകൊണ്ട് നിങ്ങൾ യഹൂദി വഴി പഴയവരാണ് പറയുന്നു നിങ്ങൾ പഴച്ചവരാണ് അതുകൊണ്ട് തന്നെ അവർ പരസ്പരം ഒരിക്കലും കിമിലയിൽ പിൻപറ്റുകയില്ല അപ്പം നബിയെ നിങ്ങളുടെ കെമിരയെ അവർ സ്വീകരിക്കില്ല എന്നാൽ ഈ തൽക്കാലം അവരുടെ ബാത്തിനായ കെമിര നബി സ്വീകരിക്കാമെന്ന് വെച്ചാലോ അതുണ്ടാവുകയുമില്ല അവർ തമ്മിൽ തമ്മിൽ തന്നെ കെമിരയെ അംഗീകരിക്കുന്നില്ല അതുകൊണ്ട് നബിയെ നിങ്ങൾ ചെയ്യേണ്ടത് തന്ന ഹക്കിനെ നിങ്ങൾ പിൻപറ്റുക മറ്റൊന്ന് നോക്കേണ്ടതില്ല അതിനാൽ ശരിയായ അറിവ് വന്നു കിട്ടിയ ശേഷം അവരുടെ ഇച്ഛകളെ നിങ്ങൾ പിൻപറ്റുന്നുവെങ്കിൽ ഇന്നല്ലോലീൻ തീർച്ചയായും താങ്കൾ അക്രമികളിൽ പെട്ടവർ തന്നെയായിത്തീരും അപ്പം അവരുടേത് സത്യമല്ല എന്ന് ഉറപ്പാണ് നബിയുടെ സത്യമാണ് എന്നും ഉറപ്പാണ് ഈ സത്യം അവർ സ്വീകരിക്കില്ല എന്നുറപ്പാണ് അവരുടെ അസത്യത്തെ നബി സ്വീകരിക്കില്ല അതും ഉറപ്പാണ് ഇരു ലബിതങ്ങൾ അവർക്ക് ഒപ്പിച്ച് നിൽക്കേണ്ടി നിൽക്കുകയാണെന്ന് വന്നാൽ അതിനർത്ഥം എന്താണ് സത്യത്തെ മാറ്റിവെച്ച് അസത്യത്തെ എന്തിനു വേണ്ടി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്നാണല്ലോ അർത്ഥം ഉണ്ടാവില്ലത് എന്നാലും അല്ല പറയാണ് നബിയെ താങ്കൾ അവിടെ ഇച്ഛയെ പിൻപറ്റുന്നുവെങ്കിൽ ഇത് അവിടെ അവയെ നിങ്ങൾ പിൻപറ്റുന്നുവെങ്കിൽ നബിയോടാണ് ഇവിടെ അഭിസംബോധന അവിടെ അവയെ അവിടെ ഇച്ഛകളെ പിൻപറ്റുന്നുവെങ്കിൽ അത് ഉണ്ടാവൂല ഉണ്ടായതുകൊണ്ടല്ല പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ ഉണ്ടായിക്കൊള്ളുന്നുണ്ടോ ഇല്ല ഉണ്ടാവുന്ന നിർബന്ധമില്ല ഇതൊരിക്കലും ഉണ്ടാകാവുന്ന കാര്യവുമല്ല അതുകൊണ്ട് നബിയെ താങ്കൾ ഇനി അവിടെ ഇച്ഛയെ പിൻപറ്റുന്നുവെങ്കിൽ കാരണം ഇനി അവിടെ കിബിളയെ നബി പിൻപറ്റുക എന്ന് പറഞ്ഞാൽ സത്യത്തെ പിൻപറ്റതല്ല അസത്യത്തെ പിൻപറ്റലാണ് അവ എന്തിനാണ് ആ അസത്യം പിൻപറ്റുന്നത് അവരെ പ്രീതിപ്പെടുത്താൻ അവടെ ഇച്ഛകൾക്കൊപ്പിച്ച് നിന്ന് കൊടുക്കാൻ അതെങ്ങാനും ഉണ്ടാകുന്നുവെങ്കിൽ ും താങ്കൾപ്പെട്ടവർ തന്നെയാകും എന്നാൽ അവരെ പിൻപറ്റാത്തത് സാധ്യമാണോ അതുണ്ടാവില്ല അതൊരിക്കലും ഉണ്ടാവില്ല അതുകൊണ്ട് നിങ്ങൾ പിൻപറ്റിയാൽ എന്ന് പറഞ്ഞില്ലേ അപ്പൊ പിൻപറ്റാൻ സാധ്യതയുണ്ട് എന്നല്ലേ എന്ന് പറയാൻ പറ്റുമോ ഇല്ല പിൻപറ്റുകയില്ല നടക്കുകയില്ല എന്നാലും അങ്ങനെ ഒരു ശൈലി അറബി ഭാഷയിൽ പ്രയോഗിക്കൽ പതിവാണ് ഏതുപോലെ കാണാം റഹ്മാനായ റബ്ബിന് സന്താനങ്ങളുണ്ടെങ്കിൽ ഞാനായിരിക്കും ആദ്യമായി ആ സന്താനത്തെ ആരാധിക്കുക അല്ലാതെ സന്താനം ഉണ്ടാവില്ലല്ലോ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നിട്ടും അല്ലങ്ങനെ പ്രയോഗം പ്രയോഗിച്ചു ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയാണത് അപ്പം നബി ഇനി അവരെ അവർക്കെതിരെ പിൻപറ്റുമെന്ന ഒരു പ്രതീക്ഷയും അവർക്ക് വേണ്ട അത് സംഭവ്യമല്ല നടക്കുകയില്ല അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നബിക്ക് പോലും അത് ലുൽമായി നബി ലാലിമായി മാറാൻ പോലും മിത്തമായി മാറുന്ന ഗൗരവമുള്ള കാര്യമാണ് അതുകൊണ്ട് ഒരു നബിയെ അതുണ്ടാവില്ല ഹവ എന്നാ ഉപയോഗിച്ചത് അവിടെ ഇവിടെ പിന്നെ അവിടെ എന്ന് പറഞ്ഞില്ല അവിടെ ഹവയെ എന്ന് പറഞ്ഞത് കാരണം ഹവ അവിടെ ഇച്ചകൊപ്പിച്ചുണ്ടാക്കിയതാണ് ഹുദ എന്നതിൻ്റെ ഉപരി വിപരീതമായി ഉപയോഗിക്കുന്ന പദമാണ് അധികവും ഹവ എന്നുള്ളത് ഹുദ എന്ന അർത്ഥത്തിൽ ഹവ ഉപയോഗിക്കലുണ്ട് അപൂർവമായി എന്നാൽ സാധാരണ ഗതിയിൽ ഹവ എന്ന പദം ഉപയോഗിക്കൽ ഹിതായത്തിന് വിപരീതമായി കൊണ്ടാണ് അതുകൊണ്ട് അവർ സ്വന്തം ഇട്ടപ്രകാരം ഉണ്ടാക്കുന്നതിന് പിൻപറ്റാവതല്ല എന്നർത്ഥം അങ്ങനെ പിൻപറ്റുകയാണ് എങ്കിൽ തീർച്ചയായും ഒരു താക്കീത് കൂടി അള്ളാഹു പ്രവാചക നൽകുന്നു ഇവിടെ അള്ളാഹു കാലം സത്യമാണ് അല്ലാ والمغلوب عليهم ما العلم الصحيح فهو لا من ൾ വന്നിട്ട ശേഷം ഒരാൾ മറ്റുള്ളവരുടെ പെടിച്ചവരുടെ വഴിതെറ്റിപ്പോയവരുടെ ഹവകളെ പിൻപറ്റുന്നുവെങ്കിൽ അവൻ ലോലിമീനപ്പെട്ടവർ തന്നെയാണ് അതുകൊണ്ടാണ് ഇവിടെ ഇത് ലഭിക്കു മാത്രമല്ല കാരണം ഇരൻ എന്നാണ് എങ്കിലും ശേഷം പറഞ്ഞതാണ് ബഹുചരമായി പറഞ്ഞു അപ്പൊ അത് എല്ലാവർക്കും ബാധകമാണ് എന്നർത്ഥം അതുകൊണ്ട് ആ ഒരു ശൈലി നബി എന്നല്ലെ നമ്മൾ ആര് സ്വീകരിച്ചാലും ശരി എല്ലാവർക്കും ഈ താക്കീത് ബാധകം തന്നെയാകുന്നു അവിടെ അല്ലാഹു തന്നെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യം സത്യമാണ് എന്ന് ബോധ്യമായതിനു ശേഷം മറ്റൊരാളുടെ ഇഷ്ടത്തിനെ ഹവയെ പിൻപറ്റി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് ലുൽമാണ് അത് അന്യായമാണ് എന്നാണ് അള്ളാഹുത്തലൈ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് ഏതാണെങ്കിലും ഒരുപാട് തത്വങ്ങൾ ഈ അധ്യായ ഈ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു പൊതു യഹൂദികളും മസാലാക്കളെയും പൊതുവായ സ്വഭാവങ്ങൾ ഹക്കിനോടുള്ള അവരുടെ ധിക്കാര മനോഭാവം പ്രവാചകരെ പിൻപറ്റാൻ മടി നിബിധങ്ങൾ കൊണ്ടുവന്ന സത്യസന്ധത ആ സത്യത്തിനെതിരായ നിബിധങ്ങൾ സ്വീകരിക്കുകയില്ല എന്നുള്ളത് നമ്മൾ ആർക്കാണെങ്കിലും ശരി അങ്ങനെ സ്വീകരിക്കാൻ അവകാശമില്ല എന്നത് ഇതെല്ലാം അള്ളാഹു താല ഈ ആയത്തിന് പഠിപ്പിച്ചു എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ പരിശ്രമിക്കുക അള്ളാഹുത്തല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ബാറക്കല്ലാഹുഫീന ജമീഅ ആ അസ്സാമിക്കും വരഹമുല്ലാഹി വാത്ത